ഷാണ്മാതുരസ്തവം ശ്ലോകം 2. ഓം മല്ലീകൃതത്രിദശമല്ലി സദാ സുദതി വല്ലീ കുചാങ്കണലസത് സല്ലീന കുങ്കുമരസുല്ലീനവത്സയുതി ഫല്ലീ സ്മയോസി ദിതിജയീ സ്ഫുല്ലീകുരുഷ്വ സ ച വല്ലീദശോധിതല വല്ലീ വിലോലബുധഹൃത് വല്ലീ നിവാസ മമ സുലീന കേകിഹയ സല്ലീലപാഹൃദുദ്ധജം.
ഓം. ഷാൺമാതുരസ്തവം മന്ത്രം 2-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. ദേവലോക മല്ലികയായ പാരിജാത കുസുമത്തെ മോഷ്ടാവാക്കി തീർത്തുകൊണ്ട് സുന്ദരിയായ വല്ലിയുടെ മുലത്തടത്തിൽ കുങ്കുമരസം ശോഭിക്കുന്നു. അതു പകർന്നെടുത്ത് സ്വന്തം മാറിൽ ലയിപ്പിച്ചു ചേർന്നിട്ടുള്ളവനാണ് നീ. ദൈത്യന്മാരോട് യുദ്ധം ചെയ്യുന്ന സന്ദർഭത്തിൽ മുഴുത്ത അമ്പു ധരിച്ചവനായി നീ കാണപ്പെടുന്നു. അപ്പോൾ നിന്റെ നെറ്റിത്തടം മിന്നൽ പിണർ പോലെ ശോഭിക്കുന്നു. എന്നാലും നീ വല്ലിയിൽ രമിച്ചിരിക്കുന്നവനാണ്. അങ്ങനെയുള്ള നിന്റെ വാസസ്ഥാനം അറിവുള്ളവരുടെ ഹൃദയലതയാണ്. കുതിരയെ പോലെ നിനക്ക് വാഹനമായിരിക്കുന്നത് ഇളകിപ്പറന്ന് ആകാശത്തിൽ ലീനമായി തീരുന്നത് പോലെ തോന്നുന്ന മയിലാണ്. അങ്ങനെയുള്ള നിന്റെ ഉത്കൃഷ്ടമായ ലീലകളെ പാനം ചെയ്ത് ഉള്ളിലെ തേനാക്കി മാറ്റിയിരിക്കുന്ന താമരയാണ് എൻ്റെ ഹൃദയം. ആ താമരയെ വിരിയിപ്പിക്കത്തക്കവണ്ണമുള്ള നേരിയ ചലനം അതിൽ നീ ഉണ്ടാക്കി തീർക്കണമേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.